ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ 21-ാം ദിവസമാണ്. വചനം ഏശയ്യാ 60:1. ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഈശോയെ ലോകത്തിന്റെ പ്രകാശമായിട്ടാണ് സുവിശേഷം അവതരിപ്പിക്കുന്നത്. സഭാപിതാക്കന്മാർ ഈശോയെ നീതി സൂര്യനായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആദ്യ പാപം മൂലം സീൻ മുഴുവൻ ഡാർക്കായിരുന്ന നമ്മുടെ ലൈഫിലേക്ക് ഈശോ നിത്യപ്രകാശമായി വന്നു. പാപത്തിന്റെ ഡാർക്ക് വഴികൾ ഉപേക്ഷിച്ച് നമുക്ക് ഈശോയെ സ്വീകരിക്കാം. ഈശോയിൽ നിന്നും സ്വീകരിക്കുന്ന പ്രകാശം ഈ ക്രിസ്മസിന് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. അപ്പൊ എല്ലാ ചങ്സിനും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.